നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് Thiruvathira വ്രതത്തെക്കുറിച്ചാണ്. ഭഗവാൻ ശിവന്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. ശിവപാർവതി വിവാഹ ദിവസമായും കാമദേവന് ശിവൻ പുനർജന്മം നൽകിയ ദിവസമായും ഈ ദിവസത്തെ പുരാണങ്ങളിൽ പരാമർശിക്കുന്നു. ആദ്യമായി Thiruvathira vrathm നോറ്റത് ശ്രീ പാർവതി ദേവി തന്നെയാണ്. കന്യകമാർ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുന്നതിനും വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിന്റെ ദീർഘായുസിനും കുടുംബ ഐശ്വര്യത്തിനായും Thiruvathira vrathm അനുഷ്ഠിക്കുന്നു. തിരുവാതിരയുടെ ഐതിഹ്യം: ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ പോയ സതീദേവിയെ ദക്ഷൻ അപമാനിച്ചു. ഇതിൽ മനംനൊന്ത സതീദേവി ദേഹത്യാഗം ചെയ്തു. ഈ വിവരമറിഞ്ഞ ഭഗവാൻ പരമേശ്വരൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്തു. പിന്നീട് ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിച്ചു. സതീദേവി പാർവതിയായി പുനർജനിച്ച് ശ്രീ പരമേശ്വരനെ തന്നെ ഭർത്താവായി ലഭിക്കാൻ പിതാവിന്റെ അനുഗ്രഹത്തോടുകൂടി മഹാദേവനെ പൂജിക്കാനും തപസ് ചെയ്യാനും തുടങ്ങി. ഈ സമയത്ത് താരകാസുരന്റെ ഉപദ്രവത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കാൻ ശിവപുത്രന് മാത്രമേ സാധിക്കൂ എന്നതിനാൽ ദേവന്മാർ കാമദേവനോട് ശിവനെയും പാർവതി ദേവിയെയും ഒന്നിപ്പിക്കാൻ അഭ്യർത്ഥിച്ചത്. ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് തപസ് അനുഷ്ഠിക്കുകയായിരുന്ന പരമശിവന് നേരെ കാമദേവൻ പുഷ്പബാണമയച്ചു. ഇതോടെ ശിവന്റെ യോഗനിദ്രയ്ക്ക് തടസ്സം വന്നു. അതിനു കാരണക്കാരനായ കാമദേവനെ പരമശിവൻ മൂന്നാം തൃക്കണ്ണ് തുറന്ന് കോപാഗ്നിയിൽ ദഹിപ്പിച്ചു. ഭർത്താവിന്റെ വിയോഗത്താൽ ദുഃഖിതയായ കാമദേവന്റെ പത്നി രതീദേവി ഊണും ഉറക്കവുമില്ലാതെ വിലപിക്കുകയും ശ്രീ പാർവതി ദേവിയോട് സങ്കടം ഉണർത്തിക്കുകയും ചെയ്തു. രതീദേവിയുടെ വിലാപത്തിൽ ദുഃഖിതയായ പാർവതീദേവിയും ജലപാനങ്ങൾ ഉപേക്ഷിച്ചു പരമശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും പ്രാർത്ഥനയിലും വ്രതാനുഷ്ഠാനങ്ങളിലും സംപ്രീതനായ പരമശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. അതൊരു മകീരം നാളിലായിരുന്നു. തുടർന്ന് അദ്ദേഹം പാർവതീദേവിയിൽ അനുരക്തനാവുകയും ദേവിയെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. വിവാഹത്തിൽ പാർവതീദേവി ആനന്ദിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് മകീരവും തിരുവാതിരയും ചേർന്ന നാൾ Thiruvathira vrathm ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. തിരുവാതിര നാളിലെ വ്രതം ഇഷ്ടവിവാഹത്തിനും ഉത്തമ ദാമ്പത്യത്തിനുമായാണ് ആചരിക്കുന്നത്. മകീര നാളിലെ വ്രതം മക്കളുടെ ഐശ്വര്യത്തിനും പുണർത നാളിലെ വ്രതം സഹോദരങ്ങൾക്ക് വേണ്ടിയുമാണ് ആചരിക്കുന്നത്. തിരുവാതിര നോയമ്പിൽ അരിയാഹാരം ഉപയോഗിക്കാൻ പാടില്ല. ചേന, ചേമ്പ്, കൂർക്ക, നനകിഴങ്ങ്, ചെറുചേമ്പ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, നേന്ത്രക്കായ എന്നിവ കനലിൽ ചുട്ടി പ്രത്യേകമായി തയ്യാറാക്കുന്നതാണ് നിവേദ്യം. പ്രാദേശിക ഭേദമനുസരിച്ച് ഇതിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളിലുള്ള വ്യത്യാസം കേരളത്തിൽ തന്നെ അങ്ങോളം ഇങ്ങോളം കണ്ടുവരുന്നുണ്ട്. ഈ നിവേദ്യത്തിന് എട്ടങ്ങാടി എന്നാണ് പറയുന്നത്. മകീര നക്ഷത്ര ദിവസം സന്ധ്യാസമയം വരുന്ന സമയത്താണ് എട്ടങ്ങാടി നിവേദിക്കേണ്ടത്. ഗണപതി, പാർവതി, പരമശിവൻ എന്നീ ദേവതകൾക്ക് എട്ടങ്ങാടി നിവേദിക്കണം. കിഴങ്ങുകളുടെ കാര്യത്തിൽ അതാത് പ്രദേശത്തെ ലഭ്യതയ്ക്കനുസരിച്ച് വ്യത്യാസങ്ങൾ കണ്ടുവരാറുണ്ട്. പ്രാദേശികമായി പിന്തുടരുന്ന പാചകവിധികൾ അത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല.
ചാമ, ഗോതമ്പ്, കൂവ കുറുക്കിയത് മുതലായവയൊക്കെ കഴിക്കാവുന്നതാണ്. നേന്ത്രക്കായും കിഴങ്ങുകളും വൻപയറുമെല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന തിരുവാതിരപ്പുഴുക്കും വിശേഷമാണ്. തിരുവാതിരയിൽ ജപിക്കേണ്ട മന്ത്രങ്ങൾ. Thiruvathira vrathamഅനുഷ്ഠിക്കുന്ന വിവാഹിതരായ സ്ത്രീകൾ ഓം ശിവശക്തൈക്യ രൂപിണ്യേ നമ എന്ന manthram 108 ഊരി ജപിക്കാവുന്നതാണ്. ദാമ്പത്യ ക്ലേശങ്ങൾ അകലാനും ഒരുമയ്ക്കും കുടുംബ ഭദ്രതയ്ക്കും വളരെ നല്ലതാണ്. വിവാഹിതരല്ലാത്ത സ്ത്രീകളും പെൺകുട്ടികളും ഓം സോമായ നമ എന്ന manthram 108 തവണ തിരുവാതിര വ്രതത്തിൽ ജപിക്കുന്നത് ഇഷ്ടഭർത്തൃപ്രാപ്തിക്ക് ഉത്തമമാണ്. അവിവാഹിതരായ പുരുഷന്മാർ ഓം ഉമാമഹേശ്വരായ നമ എന്ന manthram 108 തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പഞ്ചാക്ഷരി manthram, ശിവസഹസ്രനാമം, ശിവപുരാണം, ഉമാമഹേശ്വര സ്തോത്രം മുതലായവ Thiruvathira vrathamഅനുഷ്ഠിക്കുന്നവർ പാരായണം ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. തിരുവാതിര നക്ഷത്രം രാത്രിയിൽ വരുന്ന ദിവസമാണ് ഉറക്കമിളയ്ക്കേണ്ടത്. Thiruvathira വ്രതത്തിനേറെ വിശേഷപ്പെട്ട ഒന്നാണ് പാതിരാപ്പൂ ചൂടൽ ചടങ്ങ്. ദശപുഷ്പങ്ങൾ തലയിൽ ചൂടുന്ന ചടങ്ങാണിത്. ഓരോ പുഷ്പങ്ങളായി എടുത്ത് അവയുടെ ദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് പൂച്ചൂടുക. ഓരോ പുഷ്പം ചൂടുന്നതിനും ഓരോ ഫലങ്ങൾ പറയുന്നു. സൗന്ദര്യത്തിന് ഉത്തമം. ഒഴിഞ്ഞ ഭൂമിദേവിയാണ്, ബുദ്ധിമതിയാകും. മുയൽ ചെവിയൻ കാമദേവൻ, അഭിഷ്ടസിദ്ധി. ചെറുള യമരാജൻ, ദീർഘായുസ്. തിരുതാളി ശ്രീകൃഷ്ണൻ, നെടുമംഗല്യം. തിരുവാതിരയ്ക്ക് അശ്വതി നാൾ മുതൽ തന്നെ വ്രതം തുടങ്ങുന്നവർ ധാരാളമുണ്ട്. എന്നാൽ പൊതുവെ കൂടുതൽ ഭക്തരും രോഹിണി നാളായ 2026 ജനുവരി 1 മുതലാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിര ആചരണത്തിൽ മകീരനാളിന് വലിയ പ്രാധാന്യം പറയുന്നുണ്ട്. എട്ടങ്ങാടി നിവേദ്യം മകീരനാളിൽ സന്ധ്യയിലാണ്. വ്രതനിഷ്ഠകൾ പാലിക്കണം. മത്സ്യവും മാംസവും ഉപേക്ഷിച്ച് പഴങ്ങൾ മാത്രം കഴിക്കണം. എപ്പോഴും ഓം നമഃ ശിവായ ജപിക്കണം. ശിവപാർവതി സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതിനും കഴിയുന്നില്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ ദർശനം നടത്തുക. വ്രതമെടുക്കുന്നവർ ക്ഷേത്രത്തിൽ രാവിലത്തെ അഭിഷേകം ദർശിക്കുന്നതാണ് ഏറ്റവും പുണ്യകരം. കഴിയുമെങ്കിൽ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവ തൊഴണം. ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യണം. ശംഖാഭിഷേകം, ജലധാര, കൂവളമാല, ത്രിമധുരം എന്നിവ വഴിപാടായി നടത്തണം. ശിവസഹസ്രനാമം, ശിവാഷ്ടോത്തരം, ഉമാമഹേശ്വര സ്തോത്രം, പാർവതി വല്ലഭാഷ്ടകം, ശിവപഞ്ചാക്ഷര സ്തോത്രം തുടങ്ങിയവ ജപിക്കുന്നതും ഉത്തമമാണ്. എട്ടങ്ങാടി മകീരനാളുള്ളപ്പോൾ സന്ധ്യയ്ക്ക് വേണം നിവേദിക്കേണ്ടത്. നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ ഗണപതി, ശിവൻ, പാർവതി ദേവിക്കാണ് എട്ടങ്ങാടി നിവേദിക്കേണ്ടത്. 2026 ജനുവരി 3 ശനിയാഴ്ചയാണ് Thiruvathira vrathamഅനുഷ്ഠിക്കേണ്ടത്. തിരുവാതിരയുടെ പിറ്റേന്ന് പുണർതനാളിൽ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം തീർത്ഥം സേവിക്കണം. അതിനുശേഷം വേണം പാരണ വിടാൻ. പുണർതനാളിൽ ആദ്യം കാൽഭാഗം കഴിയുമ്പോൾ വ്രതം അവസാനിപ്പിച്ച് അരിഭക്ഷണം കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.